എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? 6 ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ട് ഇതിലൊക്കെ പാടിയിട്ടില്ല.
Hello, I Mukesh Yadav Madhav. നമ്മുടെ റാപ്പേഴ്സിനൊക്കെ എന്ത് പറ്റി? ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഡാബ്സിയുടെ കാര്യം. dabzee സ്റ്റേജിൽ പാടുകയാണോ അതോ അലറുകയാണോ എന്ന് വരെ ചോദിക്കുന്നവരുണ്ട്.
Malabar hip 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 അത്താണ്.
അതായത് dabzee സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ അലറുന്ന രീതിയിലാണ് എപ്പോഴും പാടുന്നത്. അതുപോലെ തന്നെ പാട്ട് പാടുന്നില്ല, ചില സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്.
അല്ലാ ഇന്റെ ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ.
ഇതിനു മുമ്പും ഡാബ്സിക്കെതിരെ കുറേ വിമർശനങ്ങൾ വന്നിരുന്നു. അന്നൊരു സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞത് dabzee പാടുന്നില്ല, പാട്ട് ഓണാക്കിയിട്ട് വെറുതെ ചുണ്ടനക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ലക്ഷങ്ങൾ കൊടുത്ത് ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് വെറുതെ ചുണ്ടനക്കി വിടുക എന്നുള്ള പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടായിരിക്കും ആര്യ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആര്യ പറയുന്നത് ലക്ഷങ്ങൾ മുടക്കി ഇതുപോലുള്ള ആളുകളെ കൊണ്ടുവരാൻ ആളുകൾക്ക് വലിയ ഉത്സാഹമാണ്. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ഒരു 100 രൂപ എക്സ്ട്രാ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അപ്പം ദാരിദ്ര്യം പറയുമെന്നാണ് പറയുന്നത്. അത് ശരിയായിരിക്കാം. ഇപ്പോൾ ഉയർന്നു വന്ന കുറേ ആളുകളെ ലക്ഷങ്ങൾ മുടക്കിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴൊന്നും അവർക്ക് ദാരിദ്ര്യം പറയാനും കാണത്തില്ല, ദാരിദ്ര്യം ഇട്ട് കാണത്തുമില്ല. എങ്ങനെയായാലും 6ഉം 10ഉം ലക്ഷം കൊടുക്കുകയും ചെയ്യും. പക്ഷേ സാധാരണക്കാരായ ഒരു ആർട്ടിസ്റ്റ്, വർഷങ്ങളോളം ഈ ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റ് ഒരു 100 രൂപ അഡീഷണൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ദാരിദ്ര്യം കാണിക്കും എന്നാണ് പറയുന്നത്. ഇത് ചിലപ്പോൾ അവരുടെ അനുഭവമായിരിക്കാം, ഇനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോയെന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെ ആര്യ പറഞ്ഞു എന്നൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ആര്യ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇങ്ങനെയുള്ള കുറേ എക്സാമ്പിളുകളെല്ലാം. അതാണിപ്പോൾ നമ്മുടെ ഡാബ്സിയുടെ കാര്യത്തിലും ബേബിജിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഡാബ്സിയൊക്കെ നല്ല രീതിയിൽ ഉയർന്നു വന്നതായിരുന്നു. ഇപ്പോൾ ആ ഗ്രാഫൊക്കെ താഴോട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഡാബ്സിയുടെ കൂടെ തന്നെ ബേബിജീനും എയറിലായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
നീ പോയാൽ നിന്നെ വിടത്തില്ല, വിടത്തില്ല. അഡ്രസ് എല്ലാവരും കള്ളു കുടിച്ചും MD അടിച്ച് ഫിറ്റായതിനെ കൊണ്ട് 10 മിനിറ്റ് പാട്ട് പാടിച്ചിട്ട് എത്ര ലക്ഷം രൂപ വാങ്ങിച്ചതറിയോ? 6 ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ട് ഇതിലൊക്കെ പാടിയിട്ടില്ല. റാപ്പാണ്.
ഇതിനോടകം തന്നെ dabzee പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു വർഷത്തേക്ക് ഗ്യാപ്പ് എടുക്കുകയാണ്, എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സൗദിയിൽ പോയി ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ചത്. എന്തായാലും ആ കോപ്രായങ്ങൾ കാണാതിരിക്കാൻ പറ്റുകയില്ല. പലരും അവർ തെറി വിളിക്കുന്ന പോലെയാണ് തോന്നിയത്. ഇറങ്ങി പോടാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം. ഇതൊക്കെ എന്ത് ടൈപ്പ് പാട്ടാണെന്ന് എനിക്കറിയില്ല. കൂവുക, മൈക്കിലൂടെ ഊതുക, അത് കുറേ പേര് കൂകി വിളിക്കാനുമുണ്ട്, കുറേ പേര് ആടാനുമുണ്ട്.
ഫഹല ഫഹല ഫഹലു ഫഹലത്ത് ഫഹലത ഫഹൽന ഫഹൽതി ഫഹൽതുമാ ഫഹൽതു ആ അതാണ് that.
പലരും പറയുന്ന ഇതെല്ലാം ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള പരിപാടിയാണെന്നാണ് പറയുന്നത്. ഇതിലെത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. ഓരോരുത്തരുടെ അനുഭവം ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ പാട്ട് കേൾക്കുമ്പോഴും ഇതൊരു പാട്ടാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്, ഇതൊരു റാപ്പാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
അറബിക് ആദാ അറബിക് ആദാ മലബാർ.
ഇത് ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് മാറ്റിയതാണോ, ഇനി ഇങ്ങനെ ആക്കിയതാണോ, അത് ആയിപ്പോയതാണോ, ഇതാണോ ഒറിജിനൽ എന്നോ അറിയത്തില്ല. എന്നാൽ ഡാബ്സിയുടെ പാട്ടുകളെല്ലാം ഈ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണോ യഥാർത്ഥത്തിൽ റാപ്പ് സോങ് എന്ന് സംശയം തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഒരു പാട്ടല്ല പാടുന്നത്, കോപ്രായങ്ങളും ആംഗ്യങ്ങളും കാണിക്കുന്നത് പോലാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഡാബ്സിയുടെ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും.
മലബാർ മലബാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തിരിയാത്ത സാധനമാണ്. ഒരു സൈഡിലും കെടുക്കാൻ കഴിയില്ല.
അതെ, മലബാർ എന്ന് പറഞ്ഞാൽ ആർക്കും തിരിയാത്ത സാധനമാണ്. ഡാബ്സിക്ക് മാത്രമേ അറിയത്തുള്ളൂ മലബാർ. അതും ഇപ്പോൾ മാത്രമേ ഡാബ്സിക്ക് മനസ്സിലായുള്ളൂ എന്നൊക്കെയാണ് തോന്നുന്നത്.
മലബാർ.
ഇതെന്താണ് മലബാറിനെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയാണോ dabzee പാട്ട് പാടുന്നത്?
അരിക്കല് ചൊരിക്കല് ചൊരിക്കല് ചോയ്ക്കല് ചെരിഞ്ഞിട്ട് ചെയ്യല മരമണ മണക്കല മലനളിന പോയോക്ക അല്ലന്റെ Allah is my mom.
എനിക്കിപ്പോഴത്തെ രീതി അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എല്ലാ സ്റ്റൈലും ഇങ്ങനെ തന്നെയാണോ? ഇങ്ങനെ പോയി മലബാറിന്ന് അലറണമോ? അറിയത്തില്ല. അതാണോ ഇപ്പോഴത്തെ രീതി എന്ന് അറിയത്തില്ല. പക്ഷേ എല്ലാ സ്റ്റൈലും ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ആദ്യകാലത്ത് കിട്ടിക്കൊണ്ടിരുന്ന സപ്പോർട്ടൊന്നും ഇപ്പോൾ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമൻസാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പോൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവിൻ്റെ പീക്കിലോട്ട് പോകാതിരുന്നാൽ അത്രയും നല്ലത്. കാരണം ഇവർക്കൊന്നും കഴിവില്ലാതെ ഇത്രയും വരത്തില്ല. പലപ്പോഴും സ്റ്റേജിൽ അത് കാണുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ബിഹേവിയറും അങ്ങനെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
Allah is my mom. My Lord is my mom. That's why I have wrote. Kara is all about Kerala. I am from Kerala. Kerala is for Malayalam. Malayalam is getting into Malabar. Malabar is getting into Malapur.
ഇവിടെ എന്തായാലും ഇവരുടെ പ്രോപ്പറായിട്ടൊരു സിംഗിങ് ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. കുറച്ച് അലർച്ച, കുറച്ച് സംഭാഷണം, കുറേ പിർ ഇങ്ങനെയുള്ള സൗണ്ടുകൾ, അതൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും എല്ലായിടത്തും മലബാർ എന്നുള്ള വാക്ക് ഉച്ചരിക്കുന്നുണ്ട്, അത് മസ്റ്റാണ്. ഇവരെയൊക്കെ കൊണ്ടുവരുന്നതിന് എത്രയാണ് എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 6 മുതൽ 10 ലക്ഷം വരെയാണ്. 10 ലക്ഷം രൂപയ്ക്കുള്ള സാധനമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്.
പോയോക്ക. ചെന്ന കൗങ്ങിലെ അടക്കടത്തോട് വെള്ളൂറും കുച്ചിലെ പാതിരെ പകൽ അൻസൂന്യം പാരിടും പോരിശ കടല്.
അതുപോലെ തന്നെ ബേബി ജിന്നെ വഴിയിൽ തടഞ്ഞു വെക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ ആളുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, ഇവൻ 6 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇവൻ ഒരു പാട്ട് മര്യാദയ്ക്ക് പാടിയില്ലെന്ന്.
എത്ര ലക്ഷം രൂപ വാങ്ങിച്ചറിയോ? 6 ലക്ഷം രൂപ വാങ്ങിച്ചു. ഒരു പാട്ട് ഇതിലൊക്കെ പാടിയിട്ടില്ല.
ഇവൻ MDMA പോലുള്ള മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ സങ്കടവും നമുക്ക് ഓർക്കാം. 6 ലക്ഷം രൂപ കൊടുത്ത് ഇവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു പാട്ട് പോലും മര്യാദയ്ക്ക് പാടുന്നില്ല. അതും അവർ പറഞ്ഞൊരു പാട്ട് പോലും പാടിയതുമില്ല. അവസാനം അവർ തടഞ്ഞു വെക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഇവരെ തന്നെ വീണ്ടും വിളിക്കും, ഈ അനുഭവം ഉണ്ടാവുകയും ചെയ്യും, എന്നിട്ട് പോസ്റ്റ് ഇടുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്കൊരു തിരിച്ചടിയായിട്ട് മാത്രം അത് കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം. അതായത് ഒരു പാട്ട് പോലും പാടാതെ 5 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങാനിരുന്ന ബേബി ജിന്നെ നാട്ടുകാരെ തടഞ്ഞു വെക്കുന്നതാണ് നമ്മൾ കണ്ടത്. നീ ഇറങ്ങി വാടാ എന്നാണ് പറയുന്നത്. ആ കാറിലിരിക്കുന്നവൻ്റെ അവസ്ഥ അത്രയ്ക്ക് അതമ്പതിച്ചോ ഈ റാപ്പേഴ്സിന് തോന്നിപ്പോകുന്നതാണ്. പല കാര്യങ്ങളും അവിടെ നിൽക്കുന്നവർ പറയുന്നുണ്ട്. അതെല്ലാം സത്യമായിരിക്കാനാണ് ചാൻസ്. കാരണം അവർ കള്ളം പറയേണ്ട ആവശ്യമില്ല. അവർക്ക് അമളി പറ്റിയത് കൊണ്ടായിരിക്കാം അവരങ്ങനെ പറയേണ്ട അവസ്ഥ വന്നത്. ഈ അവസ്ഥ ഒരു റാപ്പേഴ്സിനും വരില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ അവസ്ഥ ഇതുവരെയായിട്ടും ഡാബ്സിക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല. താമസിക്കാതെ ഇങ്ങനെയാണ് മറ്റുള്ളവരും ചെയ്യുന്നതെങ്കിൽ എല്ലാവർക്കും ഇമ്മാതിരി പണി കിട്ടും. കാരണം ഈ ഒരു ഇൻസിഡൻറ്റ് മാത്രം മതി, പലരും മുൻകരുതലെടുത്ത് ഇതുപോലെ വഴിയിൽ തടഞ്ഞു നിർത്തുന്ന അവസ്ഥയുണ്ടാവും. അതിനി മറ്റു പലർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇവരൊക്കെ കഴിവുള്ളവരാണ്. പക്ഷേ ഇമ്മാതിരി പോക്കർത്തരം കാണിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? പാട്ട് പാടുക, പൈസ മേടിക്കുക, പോവുക. അങ്ങനെയെങ്കിലും ഈ അവസ്ഥ വരുമോ? വെറുതെ പാട്ട് വിട്ട് ചുണ്ടനക്കുന്നവരും കാശ് മേടിച്ച് പോകുന്ന ഈ കാലത്ത് അങ്ങനെയെങ്കിലും ഒരു പാട്ട് പാടിയിട്ട് പോകാമായിരുന്നല്ലോ. അതും ചെയ്തില്ല. സ്റ്റേജിൽ വന്ന് പാട്ടിട്ട് ചുണ്ടുപോലും അനക്കാൻ പറ്റാതെ പോകുന്നവരെയൊക്കെ ഇതുപോലെ പിടിച്ചു നിർത്തുക തന്നെ വേണം. ഇതിപ്പോൾ കൂട്ടത്തോടെ അടിയിൽപ്പെട്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റാപ്പേഴ്സിനൊക്കെ എന്ത് പറ്റിയെന്ന് അറിയില്ല. തെറ്റുകൾ തിരുത്തേണ്ടതാണ്, തിരുത്തി മുന്നേറേണ്ടതാണ്. ഇവർക്ക് കിട്ടിയ ടാലൻറ്റ് ഇവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.